ഊ പുല്ലൻ കണ്ടെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിനായി എത്തിയിരിക്കുകയാണ്. ബിജോഷ് ഉണ്ട്, സുനിലുണ്ട്, എല്ലാവരും അപ്പുറം ഇപ്പുറം മാറി നിൽക്കും. ഇപ്പം എൻ്റെ കൂടെ ബിജോഷാണുള്ളത്. നമുക്ക് കുറച്ച് പുല്ലൻ്റെ ഷോട്ട് കാണാം.
അപ്പം ആണ്ട വരുന്ന അവർ വരുന്നുണ്ട്.
കൊണ്ട് പോകുന്നു.
ആ, ഓടുന്നുണ്ട്.
എന്നാ ഒഴുക്കിനകത്ത് കയറിട്ടോ മുഴുത്ത.
ഉം. ഉം.
ഓക്കെ,
കൊണ്ടോ? ആ കൊണ്ട് കൊണ്ട്.
കൊണ്ട് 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 പത്ത് എത്താ ഹെഡ് ഷോട്ട് കുറി ഇട്ട് വിട്ട പോലെ ഇരിക്കും.
ഉം.
ഓ ഒരേ
ഉം. ഇവിടെ ഇവിടെ വെള്ളമില്ലായിരുന്നു.
ഒരു രണ്ട് മൂന്നാഴ്ച കൂടെ നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. നമ്മുടെ ഈ വീഡിയോ വേറെ വാഹനം അടിക്കുന്നെല്ലാം ക്ലിയർ ഷൂട്ട് സൂപ്പർ വീഡിയോ കിടപ്പുണ്ട്. ഉടൻ തന്നെ ഞാൻ ഈ അപ്ലോഡ് ചെയ്യാം. ഇച്ചിരി കുറച്ച് തിരക്കായിരുന്നു, പണിത്തിരക്കും അങ്ങനെ, അതായിരുന്നു ഞാൻ വീഡിയോ ഇടാൻ താമസിച്ചത് കേട്ടോ. അടുത്ത് തന്നെ വീഡിയോ വരും.
ഊ
ഈ ഷൂട്ടൊക്കെ ഈ നമ്മുടെ ആദ്യത്തെ മഴയ്ക്കുള്ളതാട്ടോ. കണ്ടോ, വെള്ളം അത്യാവശ്യമുണ്ട്, അത്യാവശ്യം ഒഴുക്കുമുണ്ട്. അതാണ് നമ്മൾ വെയിറ്റുള്ള ഡാർട്ടിട്ട് അടിക്കുന്നത്. വെയിറ്റുള്ള ഡാർട്ടിട്ടില്ലേ നമുക്ക് കൊള്ളിയല്ല. ഇത് തന്നെ കുറേ മിസ്സാവുന്നുണ്ട്. എന്നാലും പിന്നെ ഈ മഴയുടെ സമയമൊക്കെ കാരണം കുറേ ഗ്യാപ്പിട്ട് പോകുന്നതിൻ്റെ കുറേ മിസ്സാകലും പരിപാടിയെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ മിസ്സാകുന്നൊന്നും കേട്ടിട്ടില്ല ഒന്നിലും. അപ്പോൾ നമുക്ക് അടുത്തൊരു ഷൂട്ട് കാണാം.
പുല്ലിനെ പുല്ലങ്ങളെ എടാ നമുക്കൊന്ന് അടിക്കായിരുന്നു നോക്കണം. ഇത് തന്നെ അടുത്ത പുല്ലല്ല അത്, പുല്ലല്ല ഇത്.
ഏ കൊല്ലുന്ന കൊല്ലുന്ന
ഓക്കെ ഓക്കെ ആ
ചുറ്റിക്കോ.
അത് എളുപ്പം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആദ്യമായിട്ട് വാള കിട്ടി കേട്ടോ. എനിക്കിതൊരു സ്ലിംഗ് ഷോട്ട് വാള കിട്ടിയിട്ടില്ലായിരുന്നു. നമുക്ക് ആദ്യമായിട്ട് വാള കിട്ടിയ എൻ്റെ ഒരു വീഡിയോ, ഒരു ഒന്ന് രണ്ട് വാഹ വീഡിയോ കഴിഞ്ഞ് ഞാനത് അപ്ലോഡ് ചെയ്തിടുന്നതാണ്. നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാളയായിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു കിട്ടിയപ്പോൾ. എനിക്ക് ആദ്യം വാഹ കിട്ടി, അതുപോലെ തന്നെ ആദ്യത്തെ വാള. അപ്പോൾ നമുക്ക് ഈ പുല്ലം വീഡിയോ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വാഹയുടെ വീഡിയോയും കൂടെ കഴിഞ്ഞ് നമുക്കൊരു വാള വീഡിയോ ഞാൻ ഇടുന്നതാണ്.
ആ ഞാനത് അവന്മാരാന്ന് ഓർത്തിരുന്നു.
അതുപോലെ തന്നെ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സ്പെഷ്യൽ ഡാർട്ട് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ എന്തായാലും നമ്പർ പിൻ ചെയ്തേക്കാം. വെയിറ്റ് ഉള്ള ടൈപ്പ് ഇപ്പോൾ പാലത്തിൽ നിന്നൊക്കെ അടിക്കാൻ പറ്റിയ ഡാർട്ട് മെയിൻ ഇതാട്ടോ.
ഓക്കെ പുല്ല്.
ഓക്കെ, എന്നാടാ എന്നാ തെര പറയില്ലേ, അവിടെ ഇതൊക്കെ നോക്കില്ല.
അതെ
കണ്ടോ പോകുന്നു, എന്തോരം പോകുന്നു. അമ്മേ
അടുത്തത് ബിജോഷിൻ്റെ നല്ലൊരു ഷൂട്ട് കാണാം കേട്ടോ സൈഡിൽ നിന്ന്.
ഇപ്പം ഞാനടുത്ത് പുറകെ ഉണ്ടെന്ന് ആണ്ടാ പുല്ലൻ വരുന്ന കള വരുന്നു.
ഞാൻ പല പിന്നെ ട്രോണിക്സ് ഇല്ലേ,
ചേട്ടാ ചേട്ടൻ മിണ്ടാ ചേട്ടാ. ആ കൊണ്ട് ആ കൊണ്ട് കൊണ്ട് ഓക്കെ ഓക്കെ അപ്പുറത്ത് വന്നു.
അതൊക്കെ അതൊക്കെയാ
പുല്ലനാണോ വാഗയാണോ? ഒഴുക്കത്ത് കിടന്ന് പിടിക്കും.
പുല്ലനെ പിടിച്ചാൽ രസം അതാ, നല്ല
പുല്ലന.
പുല്ലനാ.
ഞാൻ പല ട്രോണിക്സ് പഠിച്ചാ I T C.
ആ ആ
എടാ എൻ്റെ ബാഗിനകത്ത് റബ്ബർ പോയതുണ്ടോ?
വേണ്ട, അങ്ങ് ഇട്ടാൽ മതിടാ. ഏ
ഈ റബ്ബർ ഇങ്ങെടുത്ത് എൻ്റെ ബാഗ് തുറന്ന് കിടക്കുവന്ന് തോന്നുന്നു. മറ്റേ ഇതെടുത്തത് എൻ്റെ സിംഗിൾ റബ്ബർ താഴെ പോയി. വേണ്ട, ഇല്ല, അതേ കിടക്കും.
റബ്ബർ താഴെ പോയോ? ആ അതാ. ആ
എൻ്റെ ബാഗിനകത്തോട്ട്
ആ എടുത്തിട്ടോ അടിച്ചോ.
എൻ്റെ നൂല്.
ആ ഓക്കെ. നീ കണ്ടോ അങ്ങ് അറ്റത്ത് കൊണ്ട് അനങ്ങുന്നുണ്ടോ? അവിടെ കൊണ്ട് എന്നെ ഇല അനങ്ങുന്നുണ്ടോ?
പോവാം വാ.
ഞാനും സുനിലും കൂടെ നമ്മുടെ ആമ്പലല അനക്കം നോക്കി മീനടിക്കാൻ പോവാ കേട്ടോ. രോഹു കൊണ്ടേ അടിക്കാന്നോർത്താണ്, പക്ഷേ പുല്ലനാണ് മിക്കതും. എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയി നോക്കാം. അനക്കമുണ്ട് തരുതര തരുതരാന്ന് പറഞ്ഞു, പക്ഷെ പുല്ലനാണ് കൂടുതലും നിൽക്കുന്നത്. ഈ വെള്ളം അങ്ങ് കൂടിയ കാരണം രോഹുവെല്ലാം ഇറങ്ങി ഓരോ പാടത്തിലെല്ലാം ഇനി കയറിപ്പോവും. ഇനി ചെറുതായിട്ട് വെള്ളം കുറഞ്ഞാലും മിക്കവാറും ആമ്പലയുടെ അനക്കം നോക്കി അടി നടക്കുള്ളൂ തോന്നുന്നത്. എന്തായാലും നമുക്ക് ഇതിൽ നിന്നൊരു പുല്ലനെ ഷൂട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് പുല്ലനെ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ കാര്യം എന്ന് വെച്ചാൽ വലിയ ആമ്പലയുടെ അടിയിൽ നിന്ന് അനക്കം കണ്ടത് ആ മീൻ അതിൻ്റെ ഏത് ഭാഗത്താണ് നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ആ ചെറിയ പുല്ലനല്ലേ, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഊഹം വെച്ച് അടിക്കുന്നതാണ് കേട്ടോ കിട്ടുന്നത്. അല്ലാതെ നമ്മുടെ അങ്ങനെ നമ്മൾക്ക് കറക്റ്റ് അറിയാണ്ട് അടിച്ച് എടുക്കുന്നതല്ല അതൊന്നും. നമ്മളൊരു എന്നെ ഇലയുടെ അനക്കം കണ്ടിട്ട് ഇതിപ്പോൾ പയ്യെ ഫ്രണ്ടിലേക്ക് കയറും കേട്ടോ. പുല്ലനാണോ രോഹുവാണെന്ന് പറയാൻ പറ്റില്ല. രോഹു ആണേലും ചിലപ്പോൾ പയ്യെ അനങ്ങുള്ളൂ. നമുക്കൊന്ന് എന്തായാലും ഷൂട്ട് ചെയ്ത് നോക്കാം എന്ത് മീനാന്ന് കാണാം.
പുല്ലനാ.
അടി കൊണ്ടത് ആ മീൻ എടുത്ത് ചാടി കേട്ടോ. അന്നേരം നമുക്ക് മനസ്സിലായി പുല്ലനാ അത്. പിന്നെ രോഹുവാണെ ലോഡ് കിട്ടുമ്പോൾ നമുക്കറിയാലോ. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എച്ച് വി ആറിൻ്റെ റീലാണ് ഇത്. പിന്നെ പോയിൻറ്റ് ത്രീ വൺ എം എമ്മിൻ്റെ ബ്രൈഡ് ഇടുന്നു കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ ബ്രൈഡ്.
ഭയങ്കര കണ്ട കണ്ടമാനം ലോങ്ങിലൊന്നും അടിക്കാൻ പറ്റിയിരുന്നുള്ളൂ. നമുക്ക് പിന്നെ ഈ ലോങ് മതി ഇവിടെ. നൂല് പിന്നെ നല്ല നീറ്റായിട്ട് നോക്കിയാൽ മതി. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ, എന്നെ ഉടക്കാണല്ലോ ഇവന് ഊരി പറഞ്ഞിങ്ങ് പോരും. കഴിഞ്ഞ ദിവസമൊക്കെ ഡാർട്ടിൽ നിന്ന് വലി നല്ലൊരു കുറ്റി കാട്ടിലേക്ക് അടിച്ച് കയറ്റിയിട്ട് വേറെ നമ്മുടെ മാത്തുവിൻ്റെ കവണ ചുറ്റി പിടിച്ച് വലിച്ചിട്ട് പറഞ്ഞു പോകുന്നു കേട്ടോ. നമ്മുടെ ഡാ ബ്രൈഡ് പൊട്ടും ഒന്നും ചെയ്തില്ല. ഞാനവിടുത്തെ ഡാർട്ടെല്ലാം പോയെന്നോർത്ത്, പക്ഷേ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഈ കഴിഞ്ഞിടക്ക് തന്നെ ഈ സെയിം ബ്രൈഡ് മൂന്നാല് തവണ ഇങ്ങനത്തെ അവസ്ഥകളിൽ നിന്ന് നമ്മുടെ ഡാർട്ടിനെ തിരിച്ചു തന്നു കേട്ടോ. അടുത്തത് പാലത്തിൽ നിന്നുള്ള ഒരു പുല്ലൻ്റെ അത്യാവശ്യം നല്ലൊരു ഷൂട്ട് കേട്ടോ. മീൻ പൊളയുന്ന നമുക്ക് അടി കൊണ്ടിട്ട് പൊളയുന്നൊന്ന് കാണാൻ പറ്റുന്നുണ്ട്.
പുല്ലൻ കണ്ടെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ആയിരുന്നു.
ഉണക്കി.
ഓ നല്ല പുല്ലാട്ടോടാ,
ഈ വീഡിയോ ഈ പോർഷൻ എത്ര പേരിരുന്ന് കാണുന്നെന്ന് അറിയാൻ വേണ്ടിയാണ്. ഈ ഈ പോർഷൻ കാണുന്നവർ നിങ്ങളുടെ ജില്ലയൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ ഈ പോർഷൻ എത്ര പേര് കാണുമെന്ന് നമുക്ക് അന്നേരം അറിയാലോ. ജില്ലയും പേരും ഒന്ന് കമൻറ്റ് ചെയ്തിടണം ഇതിൻ്റെ അകത്ത്.
മുഴുത്ത പുല്ലാ. എടാ ഇത്ര സൈസ് പുല്ലാണോ നടക്കുന്നത്? എടാ അടിച്ചെടുത്താ സോണിക്കരുന്നില്ല.
ഈ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നുവെച്ചാൽ നമുക്ക് ഏറ്റവും ഫസ്റ്റ് കിട്ടിയ മീൻ ഇതാ കണ്ടോ. എല്ലാ വീഡിയോ മൊത്തം തലതിരിഞ്ഞ് പോയി.
ചാടിപ്പോടാ, എന്നത്തല്ലടാ കോർത്തിടുന്നേ.
നമ്മൾ എഡിറ്റ് ചെയ്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ് പ്രശ്നം പറ്റിയത്. ഇതാ നമുക്ക് ഏറ്റവും ആദ്യം കിട്ടിയ മീനും അന്ന് കിട്ടിയതിൽ ഏറ്റവും മുഴുത്ത പുല്ലൻ ഇതായിരുന്നു കേട്ടോ.
നീ ഇന്നും വയറെടുത്തില്ലല്ലേ?
കിട്ടിയോ? രണ്ടെണ്ണോ? അത് കൊള്ളാം, മുഴുത്താണല്ലോ. കൂട്ടമാണോ? പോയോ? അവിടെ ഉണ്ടോ? ഇതാണ് രാഹുൽ കേട്ടോ. രാഹുൽ പാലയിലുള്ളത് തന്നെയാണ്. രാഹുലിനൊരു fishing ചാനലുണ്ട്, K L thirty five fishing blog എന്ന് പറഞ്ഞ്. രാഹുലും ഞാനും ഒരു ആദ്യമായിട്ടാണ് ഒരുമിച്ച് മീൻ പിടിക്കാൻ ഇറങ്ങുന്നത് കേട്ടോ. മാത്യും ദിലീപേട്ടനൊക്കെ ആ പരിസരത്ത് തന്നെയുണ്ട്. ഇവിടെ വെച്ച് ഈ ഒരു സ്പോട്ട് ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്.
ഓക്കെ.
വന്നിട്ടുണ്ട്, പക്ഷേ fish ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷേ ഇവിടെ വെച്ച് ഇത്ത ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണുന്ന അന്നത്തെ ദിവസം കണ്ടമാനം മീൻ മിസ്സായി കേട്ടോ. പുല്ലനൊക്കെ മുകളിൽ കൂടെ വന്നിട്ട് മിക്കതും അടിച്ചിട്ട് കയറില്ല. ഒരു എനിക്ക് തന്നെ ഏതാണ്ട് പോലെ ആയിപ്പോയി. കുറേ മീൻ മിസ്സായ ഒരു ദിവസമാണെന്ന്. മീൻ മുകളിൽ കൂടെ വന്നിട്ട് അത് ചില ദിവസങ്ങൾ അങ്ങനെയാണ്. പക്ഷേ എന്താ അന്ന് ഭയങ്കര മടുപ്പ് വന്നൊരു ദിവസമാണ്. അന്ന് രാഹുലിനൊരു വാളനെ കിട്ടിയായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു മൂ മൂന്ന് കിലോ മിച്ചമുള്ളൊരു മുഴുത്ത വാളയായിരുന്നു, നാടൻ വാള തന്നെ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുവാണ്. വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ, ഈ ഒരു പോർഷൻ കാണുന്നവർ.